indianrailway ഒരു 100 ദിവസത്തെ വലിയ പദ്ധതിയുമായി മുന്നോട്ടെത്തിയിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതികൾ. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ, വേഗതയേറിയ റെയിൽവേ ടിക്കറ്റ് റീഫണ്ട് പ്രക്രിയ, അതുപോലെ തന്നെ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ഇപ്പോൾ ഇന്ത്യയിലാണുള്ളത്, ചനാബ് റെയിൽ പാലം. ജമ്മു കാശ്മീരിനെ ഈ റെയിൽ പാലം വഴി ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി വേഗത്തിലാക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടിയിട്ട് ഒരു സൂപ്പർ ആപ്പും നിർമ്മിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ 100 ദിവസത്തെ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിലൊന്നാമത്തേതാണ് വന്ദേ ഭാരത് സ്ലീപ്പർ. ദീർഘദൂര യാത്രയ്ക്കായി, അതായത് ഒറ്റ രാത്രി കൊണ്ട് എത്താൻ വേണ്ടി ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രൊജക്റ്റായി വിശേഷിപ്പിക്കപ്പെടുന്നതാണ് വന്ദേ ഭാരത് സ്ലീപ്പർ വേരിയന്റ് ട്രെയിൻ. നിലവിൽ ISFന്റെ സഹകരണത്തോടെ BEML ആണ് ഇത് നിർമ്മിക്കുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ 160 കിലോമീറ്റർ വേഗതയുള്ള സെമി ഹൈസ്പീഡ് ട്രെയിൻ ആയിരിക്കും. യാത്രക്കാരുടെ സുഖസൗകര്യങ്ങൾ, വേഗതയേറിയ ആക്സിലറേഷൻ, ഡിസിലറേഷൻ, ജെർക്ക് ഫ്രീ റൈഡുകൾ എന്നിവയൊക്കെ ഇതിന്റെ പ്രത്യേകതയാണ്. ചുരുക്കി പറഞ്ഞാൽ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ചതാണിത്. ഇതിൽ മൊത്തം 823 യാത്രക്കാരുള്ള ബെർത്ത് കപ്പാസിറ്റിയാണ് ഉണ്ടായിരിക്കുന്നത്. AC 3 ടയറിൽ 611 പേർ, AC 2 ടയറിൽ 188 പേർ, AC ഒന്നാം ക്ലാസ്സിൽ 24 പേർ എന്നിവരെയാണ് ഈ ട്രെയിനിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഇതിൽ മുഴുവൻ 16 കോച്ച് ട്രെയിൻ സെറ്റാണ് അടങ്ങിയിരിക്കുന്നത്. 11 AC 3 tyre കോച്ചുകൾ, 4 AC 2 tyre കോച്ചുകൾ, ഒരു AC ഒന്നാം ക്ലാസ് കോച്ച് എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ 16 കോച്ച് ട്രെയിൻ സെറ്റ്. മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത്തിലാണ് ഈ ട്രെയിൻ പരീക്ഷണം നടത്തുന്നത്. ദേശീയ ട്രാൻസ്പോർട്ടിന്റെ ജനപ്രിയ ഓവർനൈറ്റ് റൂട്ടുകളിൽ സർവീസ് നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഈ ട്രെയിൻ കോച്ചുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി റെയിൽവേ അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. വന്ദേ ഭാരതത്തിന്റെ ചെയർ കാർ മോഡലുകൾ രാജ്യത്തെ 39 റൂട്ടുകളിലായി നിലവിൽ സർവീസ് നടത്തുന്നുമുണ്ട്. ഡൽഹി മുംബൈ, ഡൽഹി ഹൗറ, ഡൽഹി പാട്ന എന്നീ തെരഞ്ഞെടുക്കപ്പെട്ട റൂട്ടുകളിലെ രാത്രികാല യാത്രകളിലാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ആദ്യ സർവീസുകൾ നടത്തുക. ഗുണനിലവാരത്തിലും സുരക്ഷയിലും ഈ സ്ലീപ്പർ ട്രെയിനുകൾ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുമെന്നും കൂടാതെ കവച് സംവിധാനമുള്ള ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 200 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ വ്യക്തമാക്കുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് കയറ്റുമതി അയക്കാൻ കഴിയുമെന്ന് കരുതുന്നതായും അവർ പറയുന്നു. 850 ബർത്തുകൾ ഉൾക്കൊള്ളുന്ന 16 AC 1 tyre കോച്ചുകൾ ഓരോ ട്രെയിനിലും ഉണ്ടാകുമെന്നും അധികൃതർ പറയുന്നുണ്ട്. പ്രത്യേകമായ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡും ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. അടുത്ത പദ്ധതിയാണ് USBRL പദ്ധതി. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ USBRL project എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ട്രെയിൻ വഴി ബന്ധിപ്പിക്കുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ അവസാന ഭാഗം ഈ വർഷം പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഒടുവിൽ ജമ്മു കാശ്മീർ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ട്രെയിൻ സേവനങ്ങൾ വഴി ബന്ധിപ്പിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായി അംഗീകരിക്കപ്പെട്ട ചെനാബ് പാലം, ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജായ ആൻജിഗാട്ട് പാലം എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചെനാബ് പാലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് ഈഫിൽ ടവർ. ഈ ഈഫിൽ ടവറിനേക്കാൾ ഉയരമുള്ളതാണ് ചെനാബ് പാലം. 359 മീറ്റർ ഉയരത്തിൽ നദീതടത്തിന് മുകളിലൂടെയാണ് ഈ ചെനാബ് നദിപ്പാലം വരുന്നത്. എഞ്ചിനീയറിംഗിന്റെ ഒരു വിസ്മയം തന്നെയാണ് ഇത്. വെല്ലുവിളി നിറഞ്ഞ ഹിമാലയത്തിലെ ഈ ഭൂപ്രദേശത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലത്തിന്റെ നിർമ്മാണം തന്നെ ഒരു എഞ്ചിനീയറിംഗ് നേട്ടമാണ്. ഈഫിൽ ടവറിനേക്കാൾ 35 മീറ്റർ കൂടുതലാണ് ഇതിന്റെ ഉയരം. അതുപോലെ തന്നെ ഈ പാലത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പാലത്തിൽ കാറ്റിന്റെ വേഗം അളക്കാനുള്ള യന്ത്രമടക്കമുള്ള സാങ്കേതിക വിദ്യ പാലത്തിൽ ഉണ്ടായിരിക്കും. കാറ്റിന്റെ വേഗത്തിനനുസരിച്ച് വണ്ടിയുടെ വേഗം നിയന്ത്രിക്കാനുള്ള സാങ്കേതിക വിദ്യയും ഈ പാലത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. 120 വർഷമാണ് ഈ പാലത്തിന് ആയുസ് പറഞ്ഞിരിക്കുന്നത്. 100 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾക്ക് ഈ പാലത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കാശ്മീരിലെ പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് 35 വർഷം ആയുസുള്ള പെയിന്റ് ആണ് പാലത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത പ്രൊജക്റ്റാണ് ഇന്ത്യൻ റെയിൽവേയുടെ അതിവേഗ റീഫണ്ട്. അതായത് നമ്മൾ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്കത് ക്യാൻസൽ ചെയ്യേണ്ടി വരുന്നു. ഇങ്ങനെ ക്യാൻസൽ ആകുന്ന ടിക്കറ്റിന്റെ റീഫണ്ട് നമുക്ക് കിട്ടുന്നത് 3 ദിവസത്തിന് ഉള്ളിലാണ്. എന്നാൽ ഇപ്പോൾ അത് മാറി ഈ റീഫണ്ട് 3 ദിവസത്തെ കാലാവധിയിൽ നിന്ന് 24 മണിക്കൂറിലേക്ക് മാറ്റുകയാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർഡുകൾ വഴി ഇന്ത്യൻ റെയിൽവേയുടെ വേഗത്തിലുള്ള റീഫണ്ട് സേവനം indianrailway അതിന്റെ ടിക്കറ്റ് റീഫണ്ട് പ്രക്രിയ കാര്യക്ഷമമാക്കാൻ പദ്ധതിയിടുന്നു എന്ന്. ട്രെയിൻ ടിക്കറ്റ് റദ്ദാക്കലിനുള്ള റീഫണ്ടുകൾ ഒരു ദിവസത്തിനുള്ളിൽ പ്രോസസ് ചെയ്യുന്നത് പ്രാപ്തമാക്കുന്നതിലൂടെ യാത്രക്കാരുടെ സൗകര്യം വർദ്ധിപ്പിക്കാൻ ഈ സംരംഭം ലക്ഷ്യമിടുന്നുണ്ട്. ടിക്കറ്റ് റദ്ദാക്കുകയോ വെയിറ്റിംഗ് ലിസ്റ്റ് പ്രകാരം ടിക്കറ്റ് സ്വമേധയാ ക്യാൻസൽ ആവുകയോ ചെയ്താൽ 24 മണിക്കൂറിനുള്ളിൽ പണം റീഫണ്ട് ആവുന്നതാണ് പദ്ധതി. നിലവിൽ 3 ദിവസമാണ് ടിക്കറ്റ് തുക റീഫണ്ട് ലഭിക്കാൻ ആവശ്യമായി വരുന്നത്. റിസർവേഷൻ ടിക്കറ്റ് റദ്ദാക്കുന്ന സമയപരിധി അനുസരിച്ച് ക്യാൻസലേഷൻ തുക കുറച്ചാണ് റീഫണ്ട് അനുവദിക്കുക. എല്ലാ റെയിൽവേ സൗകര്യങ്ങളും ലഭിക്കുന്ന സൂപ്പർ ആപ്പാണ് റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കാൻ പോകുന്നത്. അടുത്ത ഒരു വലിയ പദ്ധതിയാണ് ഇന്ത്യൻ റെയിൽവേയുടെ സൂപ്പർ ആപ്പ്. ട്രെയിൻ യാത്രക്കാർക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സമഗ്രമായ ഒരു സൂപ്പർ ആപ്പ് ലോഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചും ചർച്ചകൾ നടക്കുന്നു. ഇതുവഴി തത്സമയ train status tracking, ticket booking, മറ്റ് റെയിൽവേയുമായി ബന്ധപ്പെട്ട മറ്റ് സേവനങ്ങൾ എന്നിവ പോലുള്ള സവിശേഷതകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. എല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ സൗകര്യപ്രദമായി ആക്സസ് ചെയ്യാൻ സാധിക്കുന്നു. അടുത്ത പദ്ധതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി 508 കിലോമീറ്റർ അഹമ്മദാബാദ് മുതൽ മുംബൈ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴി ഏകദേശം 320 കിലോമീറ്റർ പ്രവർത്തനക്ഷമമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ത്വരിതപ്പെടുത്തുന്നതിന് മുൻഗണന നൽകുന്നു. ഈ 100 ദിവസത്തെ അജണ്ടയ്ക്കുള്ളിൽ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ റോളിംഗ് സ്റ്റോക്ക് സംഭരണ പ്രക്രിയയ്ക്ക് അന്തിമ രൂപം നൽകാനുള്ള ശ്രമങ്ങളും കേന്ദ്രീകരിക്കുമത്രേ. ഈ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ 300 കിലോമീറ്റർ പിയർ വർക്ക് NHSRCL പൂർത്തിയാക്കി കഴിഞ്ഞു. സൂററ്റിനും ബില്ലിമോറയ്ക്കും ഇടയിലുള്ള 50 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഭാഗത്തായിരിക്കും ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ മേൽനോട്ടത്തിൽ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ഇതിന്റെ ഡിസൈൻ പ്രക്രിയ പുരോഗമിക്കുകയാണ്. ഫ്രഞ്ച് ട്രെയിനായ എഗ്രാൻഡ് വിറ്റസെ, ജാപ്പനീസ് ട്രെയിനായ ഷിൻകാൻസൻ എന്നിവ പോലെ മണിക്കൂറിൽ 250 കിലോമീറ്ററിലധികം വേഗതയിൽ ഓടുന്നവയാണ് ഈ ബുള്ളറ്റ് ട്രെയിനുകൾ. നമ്മുടെ അഹമ്മദാബാദ് മുംബൈ റൂട്ടിൽ ഓടുന്ന ബുള്ളറ്റ് ട്രെയിനുകൾക്കായി ഇന്ത്യ ജാപ്പനീസ് സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ സാധിക്കും. അടുത്ത പദ്ധതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലമായ പാമ്പൻ റെയിൽവേ പാലം പ്രധാന ഭൂപ്രദേശത്തെ രാമേശ്വരവുമായി ബന്ധിപ്പിക്കുന്നു. നിലവിലുള്ള 1913 റെയിൽ പാലത്തിന്റെ സുരക്ഷാ ആശങ്കകളെ തുടർന്ന് മണ്ഡപത്തിനും രാമേശ്വരത്തിനും ഇടയിലുള്ള ട്രെയിൻ ഗതാഗതം 2022 ഡിസംബറിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. RVNL നിർമ്മിക്കുന്ന പുതിയ പാലം എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിരിക്കും. അതിനടിയിൽ കൂടി ബോട്ടുകൾക്കും ഫെറികൾക്കും സഞ്ചരിക്കാൻ സാധിക്കും. ഷിപ്പിംഗ് ട്രാഫിക്കിന് ഇടം സൃഷ്ടിക്കുന്നതിനായി ഉയരുന്ന ഒരു ലംബ ലിഫ്റ്റ് സ്പാൻ അതിനുണ്ടായിരിക്കും. അതായത് ഈ ബോട്ടുകൾക്കും ഫെറികൾക്കും വേണ്ടി പാലം മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അടുത്ത പദ്ധതിയാണ് റെയിൽ യാത്രി ബീമാ യോജന. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ റെയിൽവേ യാത്രക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണിത്. പ്രാരംഭ 100 ദിവസത്തിനുള്ളിൽ റെയിൽവേ യാത്രക്കിടെ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് പ്രധാനമന്ത്രി റെയിൽ യാത്രി ബീമാ യോജന ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിക്കാൻ ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നു. അടുത്ത പദ്ധതിയാണ് ഇന്ത്യൻ റെയിൽവേയിലെ പുതിയ സാമ്പത്തിക ഇടനാഴികൾ. മൊത്തം 40,900 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന 3 വിപുലമായ സാമ്പത്തിക ഇടനാഴികൾ വികസിപ്പിക്കുന്നതിന് സർക്കാർ ക്യാബിനറ്റ് അംഗീകാരം നേടിയെടുക്കും. 11 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ വലിയ പദ്ധതിക്ക് വേണ്ടത്. ഈ പദ്ധതികളൊക്കെയാണ് ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയം അവരുടെ 100 ദിവസത്തെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ 100 ദിവസത്തിലാകും ഇവ പ്രാബല്യത്തിൽ വരുന്നത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ഈ 100 ദിവസത്തെ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.